റാഞ്ചിയിൽ ഇംഗ്ലണ്ടിനെതിരായ നാലാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ വിജയത്തിനരികിലാണ്. ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യയെ എറിഞ്ഞിട്ട് ലീഡ് പിടിച്ച ഇംഗ്ലണ്ടിനെ രണ്ടാം ഇന്നിംഗ്സിൽ അതേ നാണയത്തിൽ തിരിച്ചടിച്ച് ഇന്ത്യ നൂറ്റി നാൽപ്പത്തി അഞ്ച് റൺസിന് ഓൾഔട്ടാക്കിയിരുന്നു. അഞ്ച് വിക്കറ്റ് നേടിയ ആർ അശ്വിനും നാല് വിക്കറ്റ് നേടിയ കുൽദീപ് യാദവും ചേർന്നാണ് ഇംഗ്ലീഷ് ബാറ്റിംഗ് നിരയുടെ നട്ടെല്ലൊടിച്ചത്. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യ വിക്കറ്റൊന്നും നഷ്ടമാവാതെ നാൽപ്പത് റൺസ് എടുത്തിട്ടുണ്ട്. ഇന്ത്യ വിജയത്തിനും പരമ്പര നേട്ടത്തിനും ഇനി വെറും നൂറ്റി അൻപത്തിരണ്ട് റൺസിന്റെ ദൂരം മാത്രമേയുള്ളൂ. ഇംഗ്ലണ്ടിന്റെ രണ്ടാം ഇന്നിംഗ്സിനിടെ റാഞ്ചിയിലെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ രസകരമായ ഒരു സംഭവം അരങ്ങേറിയിരുന്നു. ഇംഗ്ലണ്ട് വിക്കറ്റുകൾ ഓരോന്നായി വീണുകൊണ്ടിരിക്കെ സർഫ്രാസ് ഖാനെ ബാറ്റർക്ക് തൊട്ടരികിലായി സില്ലി പോയിന്റിൽ ഫീൽഡ് ചെയ്യിക്കാൻ Rohit Sharma തീരുമാനിച്ചിരുന്നു. സാധാരണ ഇങ്ങനെ നിൽക്കുന്ന താരങ്ങൾ ഹെൽമറ്റ് ധരിച്ചാണ് ഫീൽഡ് ചെയ്യാറുള്ളത്. എന്നാൽ സർഫ്രാസ് ഖാൻ ഹെൽമറ്റ് അണിയാതെയാണ് എത്തിയത്. ഇത് കണ്ട ഇന്ത്യൻ ക്യാപ്റ്റൻ Rohit Sharma താരത്തെ ശാസിച്ചു. ഹെൽമറ്റ് ധരിക്കൂ, വലിയ ഹീറോ ആവാൻ നോക്കല്ലേ എന്നായിരുന്നു Rohit Sharma യുടെ ഉപദേശം. ക്യാപ്റ്റന്റെ ഈ വാക്കുകൾ സ്റ്റെമ്പ് മൈക്ക് പിടിച്ചെടുത്തതോടെ വീഡിയോ വൈറലായി. പിന്നീട് കെ എസ് ഭരത് സർഫ്രാസിന് ഹെൽമറ്റ് കൊണ്ട് നൽകിയ ശേഷമാണ് കളി പുനരാരംഭിച്ചത്. രണ്ടാം ഇന്നിംഗ്സിൽ കൂട്ടത്തകർച്ചയിലേക്ക് കുപ്പുകുത്തുകയായിരുന്നു ഇന്ത്യ. അതേസമയം ധ്രുവ് ജൂറലിന്റെ അർദ്ധ സെഞ്ചുറിയാണ് ഇന്ത്യയെ കൈപ്പിടിച്ചുയർത്തിയത്. വാലറ്റത്ത് കുൽദീപ് യാദവിനെ കൂട്ടുപിടിച്ച് ജുറൽ നടത്തിയ പ്രകടനം ഇന്ത്യൻ സ്കോർ മുന്നൂറ് കടത്തുകയായിരുന്നു. പത്ത് റൺസ് അകലെയാണ് ജൂറലിന് സെഞ്ചുറി നഷ്ടമായത്. നൂറ്റി നാൽപ്പത്തി ഒമ്പത് പന്തിൽ നിന്ന് ആറ് ഫോറുകളുടെയും നാല് സിക്സറിന്റെയും അകമ്പടിയിലാണ് താരം തൊണ്ണൂറ് റൺസ് അടിച്ചെടുത്തത്. അതേസമയം നൂറ്റി മുപ്പത്തെട്ട് പന്തിൽ നിന്ന് ഇരുപത്തെട്ട് റൺസ് മാത്രം എടുത്ത കുൽദീപ് യാദവ് അക്ഷരാർത്ഥത്തിൽ ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ വൻമതിലായിരുന്നു.